അപ്പോൾ നാസക്കാർ നാലാം ക്ലാസ്സിൽ പോലും പോയിട്ടില്ലെന്നാണ് ടോമി സെബാസ്റ്റ്യൻ പറയുന്നത്. ഒന്ന് കണ്ടുനോക്കാം.
ബൈബിളിലെ സൃഷ്ടി വിവരണം പ്രധാനമായിട്ടും ഉൽപ്പത്തിയുടെ ഒന്നും രണ്ടും അധ്യായത്തിലാണുള്ളത്. ഉൽപ്പത്തിയുടെ ഒന്നാം അധ്യായം എങ്ങനെയാണ്? ആദിയിൽ അവിടുന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യം ദൈവം ഉണ്ടാക്കിയ സാധനത്തിന്റെ പേരാണ് ആകാശം. ഇന്നിപ്പോ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം ആകാശം എന്ന് പറയുന്ന ഒരു സാധനമില്ല, അതൊരു ഇല്യൂഷനാണ്. നമ്മൾ എത്ര മുകളിലോട്ട് പോയാലും ഈ പറയുന്ന ആകാശം എന്ന് പറയുന്ന സാധനം അവിടെ കാണാൻ പറ്റില്ല. ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്നവർക്കോ ദൈവത്തിനോ ഇത് അറിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ പ്രിയ സ്നേഹിതൻ പറയണത് എന്തുകൊണ്ടാണ് ഈ ആകാശം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയും എന്ന് ഞാൻ
അപ്പോൾ പുള്ളി പറയുന്നത് ബൈബിളിൽ ആകാശങ്ങൾ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരാണ്. ആകാശം എന്ന് പറയുന്ന ഒരു ഇല്യൂഷനാണ്, അങ്ങനെ ഒരു സാധനമില്ല. അതുകൊണ്ട് തന്നെ ആകാശം ഉണ്ടെന്ന് പറഞ്ഞാലോ ആകാശം ഉണ്ടാക്കി എന്ന് പറഞ്ഞാലോ ഇതൊക്കെ ഫുള്ള് മണ്ടത്തരമാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അതിനൊക്കെ കാര്യങ്ങൾ അറിയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ടോമിയുടെ വീഡിയോ നമ്പർ ടു ആണ് നമ്മൾ എടുക്കുന്നത്. അതിനകത്തെ തുടക്കം തന്നെ പറഞ്ഞ മണ്ടത്തരം നമ്പർ വൺ നമ്മൾ എടുക്കുകയാണ്. എൻ്റെ പൊന്നു ടോമിയെ, അപ്പോൾ ഈ ടോമിയുടെ കാര്യം ഈ നാലാം ക്ലാസ് വരെ പോലും NASA യിലെ സയൻറ്റിസ്റ്റുകൾ പഠിച്ചിട്ടില്ലേ? NASA യുടെ വെബ്സൈറ്റിൽ കഴിഞ്ഞിടയ്ക്ക് ഒരു ഹബിൾസ് നൈറ്റ് Sky challenge നടന്നായിരുന്നു. Night sky challenge, Hubble's night sky challenge. ആകാശം, രാത്രി ആകാശത്തെ വീക്ഷിക്കാൻ വേണ്ടി ഒരു രാത്രി ആകാശത്തെ വീക്ഷിക്കുന്ന ഒരു ചലഞ്ച് നടത്തിയിരുന്നു. അല്ല, ഈ ആകാശം ഒരു ഹൈപ്പോത്തറ്റിക്കൽ കോൺസ്റ്റാ ഇതാ കോൺസെപ്റ്റാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നും എഴുതാൻ പാടില്ല. ഈ ഇല്ലാത്ത ഇല്യൂഷന് വേണ്ടി ചലഞ്ച് നടത്താൻ NASA ക്ക് തലക്ക് ഭ്രാന്താണോ ടോമി? ടോമി പറയുന്ന ആകാശം എന്നൊരു പദം ഉപയോഗിക്കാൻ പാടില്ല, that is an illusion. അപ്പൊ ഇല്യൂഷൻ, ഈ വെറും ഇല്യൂഷനായ രാത്രി ആകാശത്തേക്ക് കണ്ണു നട്ടിരിക്കാൻ ഈ NASA ക്ക് പ്രാന്താണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതോ NASA നാലാം ക്ലാസ്സിൽ പോകാത്ത കുട്ടിയുടെ അത്രയും പോലും നിലവാരമില്ല? അപ്പൊ പിന്നെ ടോമിക്കൊക്കെ NASA യുടെ ഹെഡാകാമല്ലോ. ടോമി അഞ്ചാം ക്ലാസ്സിലെങ്കിലും പോയിട്ടുണ്ടാവണമല്ലോ. ഇതൊക്കെ കേട്ടിട്ട് ചിരിച്ചോണ്ടിരിക്കാൻ ഈ NASA യുടെ നാട്ടിൽ നിന്ന് തന്നെ കുറെ മലയാളി സായിപ്പന്മാരും വന്നിരിക്കും. എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് ബെസ്റ്റ് ടോമി, ബെസ്റ്റ്, ഫാന്റാസ്റ്റിക്, ഇത്രയും അറിവുള്ള വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പൊന്ന് നിരീശ്വരവാദികളെ, നിങ്ങളെ പല്ലിശാസ്ത്രം പറഞ്ഞ് കോയകളെ പറ്റിക്കുന്ന ടോമി അതേ പല്ലിശാസ്ത്രം തന്നെയാണ് നിങ്ങളുടെ മുന്നിലും പറഞ്ഞെടുക്കുന്നത്. നിങ്ങൾ കോയകളെക്കാൾ മണ്ടന്മാരായതുകൊണ്ട് അത് കേട്ടുകൊണ്ട് ഇപ്പോഴും ഇരുന്ന് ഇളിക്കുകയും ചെയ്യും. എൻ്റെ അത്ഭുതമേ, ഇത്രയും മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ സ്കൈ എന്ന് പറയുന്നത് വെറും ഒരു ഇല്യൂഷനാണ്, അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ടെന്ന് പറയുന്നതെല്ലാം മണ്ടത്തരമാണ്, ബൈബിളിൽ ആകാശത്തെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ശുദ്ധ മണ്ടത്തരമാണ് എന്ന് ടോമി ഘോരം ഘോരം പ്രസംഗിക്കുമ്പോൾ നോ നമ്മുടെ NASA അടക്കം Sky challenge നടത്തുക, ആ രാത്രി ആകാശത്തെ വീക്ഷിക്കാൻ വേണ്ടി ചലഞ്ച് നടത്തുക. ഇതൊക്കെ കേട്ടാലും മിണ്ടാതിരുന്ന് കൈയടിക്കുന്ന പല്ലിശാസ്ത്രം കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ മണ്ടന്മാരും. ശേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് സങ്കടം തോന്നിപ്പോവും. നിരീശ്വരവാദികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ വിചാരിക്കും ഇച്ചിരി എന്താ പറയുക, ഒരു സംസാരിക്കാനും ഒരു കാര്യങ്ങളൊക്കെ ഇച്ചിരിയൊക്കെ യുക്തിപത്രമായിട്ടൊക്കെ സമീപിക്കുമോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷെ പല്ലിശാസ്ത്രമാണ്, വെറും പല്ലിശാസ്ത്രം. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ രസമതല്ല, ഈ പല ആർട്ടിക്കിൾ, സയന്റിഫിക് ആർട്ടിക്കിളിൽ പോലും ഉപയോഗിക്കുന്ന ടെർമിനോളജിയാണ് ഈ സ്കൈ എന്ന് പറയുന്നത്. നല്ലൊരു റിസർച്ച് ആർട്ടിക്കിൾ ഉണ്ട്, ഒരു ലിറ്ററേച്ചർ റിവ്യൂ ആണ്, astro astro nuclear physics a tale of the atomic nuclei in the skies. ആകാശങ്ങളിലെ അറ്റോമിക് ന്യൂക്ലിയസുകളുടെ കഥ എന്ന് പറഞ്ഞുകൊണ്ടൊരു നല്ലൊരു ലിറ്ററേച്ചർ റിവ്യൂ നമ്മുടെ ഏത് ആർട്ടിക്കിൾ ഇതിനകത്ത് എൽസൈവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആകാശങ്ങളിലെ അറ്റോമിക് ന്യൂക്ലിയകളെ കുറിച്ച് സയന്റിഫിക് പേപ്പറുകൾ പോലും പെയർ റിവ്യൂഡ് ജേർണൽസിനകത്ത് പബ്ലിഷ് ആവുന്നു. വെറും ഇല്യൂഷനാണ്. അപ്പൊ ഇല്യൂഷനായ ആകാശത്ത് പിന്നെ ഈ അറ്റോമിക് ന്യൂക്ലിയസ് ഉണ്ടെന്ന് പറയുന്നത് അതിലും വലിയ ഇല്യൂഷൻ ആണല്ലോ. ആകാശമേ ഇല്യൂഷൻ ആണെങ്കിൽ ആകാശത്ത് അറ്റോമിക് ന്യൂക്ലിയസ് ഉണ്ടെന്ന് പറയുന്നത് അതിലും വലിയ ഇല്യൂഷൻ ആണല്ലോ. പക്ഷെ ഇതിനകത്ത് രസം എന്താണെന്നറിയോ? ആകാശം ഉണ്ടെന്ന് പറയുന്നവന്മാരൊന്നും നാലാം ക്ലാസ് വരെ പോലും പഠിച്ചിട്ടില്ല, അത്രയും പോലും വിവരമില്ലെന്നാണ് നമ്മൾ ടോം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ദാണ്ടടാ നമ്മുടെ രവീന്ദ്രൻ പോലും നാലാം ക്ലാസ്സിൽ പോയിട്ടില്ലെന്ന്. അപ്പൊ രവീന്ദ്രന്റെ എം എ ഒക്കെ നാലാം ക്ലാസ്സിൽ പോത്ര കൊടുക്കിട്ടിരുന്ന ഡിഗ്രിയാണോ?
ബൈബിളിലെ സൃഷ്ടി വിവരണം പ്രധാനമായിട്ടും ഉൽപ്പത്തിയുടെ ഒന്നും രണ്ടും അധ്യായത്തിലാണുള്ളത്. ഉൽപ്പത്തിയുടെ ഒന്നാം അധ്യായം എങ്ങനെയാണ്? ആദിയിൽ അവിടുന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യം ദൈവം ഉണ്ടാക്കിയ സാധനത്തിന്റെ പേരാണ് ആകാശം. ഇന്നിപ്പോ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം ആകാശം എന്ന് പറയുന്ന ഒരു സാധനമില്ല, അതൊരു ഇല്യൂഷനാണ്.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം ആകാശം എന്നൊരു സാധനമില്ല, അത് വെറും ഇല്യൂഷനാണ്. പക്ഷെ ഇവരുടെ ആശാൻ രവീന്ദ്രൻ ഇവരുടെ എസൻസിന്റെ വെബ്സൈറ്റിൽ, Essence ഗ്ലോബലിന്റെ വെബ്സൈറ്റിൽ balloon balloon ride to space എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ബലൂണിലെ സ്പേസ് യാത്ര, ബലൂണിലെ സ്പേസ് യാത്ര എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ എഴുതിയേക്കാണ്. ആ ആർട്ടിക്കിളിനകത്ത് രവീന്ദ്രൻ വായിക്കുന്ന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ വായിക്കാം. ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലേക്കുള്ള യാത്രയെ എന്തുകൊണ്ടാണ് ബലൂണിലെ സ്പേസ് യാത്ര എന്നൊക്കെ വിശേഷിപ്പിക്കുന്നു? ആ ഉയരത്തിലെത്തുമ്പോൾ ആകാശം കറുത്തിരണ്ട അവസ്ഥയിലായിരിക്കും. ഭൂമിയുടെ വക്രതയും ധ്രുവങ്ങളുമൊക്കെ തിരിച്ചറിയാനാകും. അതുകൊണ്ട് നട്ടുച്ചക്ക് പോലും നക്ഷത്രങ്ങളെ തിളക്കത്തോടെ കാണാനാവും. അതുകൊണ്ടാണ് മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ നമുക്ക് അതിനെ ബഹിരാകാശ യാത്ര എന്നൊക്കെ വിളിക്കുന്നത്, സ്പേസ് യാത്ര എന്നൊക്കെ വിളിക്കുന്ന കാര്യം. ആ ഉയരത്തിലെത്തുമ്പോൾ ആകാശം കറുത്തിരണ്ട അവസ്ഥയിലായിരിക്കും എന്ന്. എൻ്റെ പൊന്ന് ടോമി, കൂടെ ഇത്രയും ഡിഗ്രി വെച്ചുകൊണ്ടിരിക്കുന്ന അസിസ്റ്റന്റ് പ്രൊഫസർ രവീന്ദ്രൻ നാലാം ക്ലാസ്സിൽ പോലും പോയിട്ടില്ലെന്നുള്ളത് ടോമിയുടെ കണ്ടുപിടുത്തം ഭയങ്കര മനോഹരമായി പോയിട്ടോ. കാര്യം വെറും ഇല്യൂഷനായ ആകാശത്തിലേക്ക്, ഇല്ലാത്തൊരാകാശം, മജീഷ്യന്റെ ഇല്യൂഷൻ പോലെ, മായക്കാഴ്ച പോലെ ഇല്ലാത്ത ആകാശത്ത് കറുത്തിരുണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ നമ്മുടെ രവീന്ദ്ര മാഷ് ഇപ്പൊ ആരായി? ഒന്നാം നമ്പർ പൊട്ടനായി. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഈ രവീന്ദ്രനെ നാലാം ക്ലാസ്സിൽ പോലും പോകാത്ത പൊട്ടനെന്നാണ് ഈ ടോമി വിളിച്ചെന്നുള്ള കാര്യം രവീന്ദ്രന് പോലും മനസ്സിലാവേല. ഞാൻ പറഞ്ഞില്ലേ പല്ലുശാസ്ത്രം, ഈ പറയുന്ന പല്ലുശാസ്ത്രക്കാരനെ ടോമി നന്നായിട്ട് എന്താ പറയുക പറ്റിച്ചു വിട്ടിരിക്കുന്ന എന്നുള്ള കാര്യം ആ ഉസ്താദിന് അറിയില്ല. ഇതുപോലെയാണ് രവീന്ദ്രന്റെ അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ ടോമി is A genius എന്ന് ഞാൻ പറഞ്ഞു. ടോമി പൊട്ടനാന്ന് ഞാൻ പറയത്തില്ല. മണ്ടത്തരം പറഞ്ഞ് നിരീശ്വരവാദികളെ പറ്റിക്കുന്ന അതേ മണ്ടത്തരം പോസ്റ്റാക്കി എഴുതിവിട്ട് ഈ കോയകളെ പറ്റിക്കുന്ന ഒരു നല്ലൊരു ജീനിയസ് ആണ്, ഒരു സൈക്കോ ജീനിയസ് ആണ് ടോമി എന്ന് പറയേണ്ടി വരും.
കാര്യം കൂടെ ഇരിക്കണ രവീന്ദ്രനെ വരെ നാലാം ക്ലാസ്സിൽ പഠിക്കാത്ത പൊട്ട എന്ന് വിളിക്കണമെങ്കിൽ, അത് കേട്ടിട്ട് അതേ രവീന്ദ്രനെ കൊണ്ട് കൈയടിപ്പിക്കണമെങ്കിൽ ഇവൻ വെറും ചില്ലറക്കാരനല്ല, അതങ്ങ് ഡൽഹിയിലായിരിക്കും പിടി എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പൊ രവീന്ദ്ര പൊട്ട ഡിഗ്രികളൊക്കെ തിരിച്ചു കൊടുത്ത എന്താ പറയുക, മോഡിജിയുടെ സർട്ടിഫിക്കറ്റ് അന്വേഷിക്കണ പോലെ എല്ലാവരും രവീന്ദ്രനെ ഡിഗ്രി നോട്ടറൈസ് ചെയ്ത് വാങ്ങിച്ചു വെക്കേണ്ടി വരും മിക്കവാറും. കാര്യം കൂടെ ഇരിക്കണ എന്താ പറയുക, കൂടെ കിടക്കണവനല്ലേ രാപ്പനി അറിയൂ എന്ന് പറയുന്ന പോലെ കൂടെ ഇരിക്കുന്ന ടോമി വാദിക്കുന്ന രവീന്ദ്രന് നാലാം ക്ലാസ്സേ വിദ്യാഭ്യാസം ഉള്ളൂ. കാര്യം രവീന്ദ്രന് ആകാശം ഉണ്ടെന്ന് പറയുന്നു, നാലാം ക്ലാസ് പോലും പഠിക്കാത്തവരെ ആകാശം ഉണ്ടെന്ന് പറയൂ എന്നാണ് നമ്മുടെ ടോമി സാറിൻ്റെ കണ്ടുപിടുത്തം. ഓക്കെ, നമുക്ക് തുടരാം.
സ്നേഹിതൻ പറയണത് എന്തുകൊണ്ടാണ് ഈ ആകാശം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയും എന്ന് ഞാൻ കരുതുന്നു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ഏതെങ്കിലും ഒരു വസ്തു ആയിക്കോട്ടെ, ചക്കയോ മാങ്ങയോ തേങ്ങയോ ഉണ്ടെങ്കിൽ അതിനൊരു രൂപം ഉണ്ടാകും. ഇവിടെ ഭൂമി ഉണ്ട്, പക്ഷെ ഭൂമിക്ക് യാതൊരു രൂപവുമില്ല. രൂപമില്ലാത്ത ഭൂമിയുടെ ആ രൂപം ഏത് രൂപത്തിലായിരിക്കും എന്ന് എനിക്കൊരു രൂപം കിട്ടുന്നില്ല. അദ്ദേഹത്തിന് വല്ല രൂപം ഉണ്ടെങ്കിൽ അദ്ദേഹം അതുകൂടെ പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സത്യം പറഞ്ഞ് ഇത് കേട്ടിട്ട് നിങ്ങളുടെ തലയിടാത്തിരിക്കുന്നത് എന്താണെന്നാണ് എനിക്കൊരു രൂപവും കിട്ടാത്തത്. എൻ്റെ പൊന്നു സഹോദര, നിങ്ങളുടെ വിചാരം കേട്ടവർക്ക് malayalam ത്തിൽ ആരാണ്ട് എഴുതി വെച്ചൊരു പുസ്തകമാണ് ഈ ബൈബിളെന്ന്. അല്ലേ അല്ല, ഇതൊരു ഹീബ്രു ഭാഷയിലൊരു പുസ്തകമാണ്. ഹീബ്രുവിലെ ഒരു പ്രയോഗമാണ് തോഹു വാ ബോഹു എന്ന് പറയുന്നത്. ഹീബ്രു ഭാഷയിലെ ഒരു യൂസേജ് ആണ് തോഹു വാ ബോഹു. ഈ തോഹു എന്ന് പറഞ്ഞാലും ബോഹു എന്ന് പറഞ്ഞാലും രണ്ട് വാക്കിൻ്റെയും അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംറ്റിനെസ്സിനെ കാണിക്കുന്നതാണ്. അതായത് ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയെ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഒരു ഡെസേർട്ടിനെ നോക്കി കഴിഞ്ഞാൽ തോഹു എന്നും പറയാം, ബോഹു എന്നും പറയാം. അപ്പൊ ഇത് രണ്ടും കൂടെ യൂസ് ചെയ്തൊരു പ്രയോഗമായിട്ടൊരു ഫ്രേസ് ആയിട്ട് പറയുന്നത് അതിൻ്റെ എംറ്റിനെസ്സിൻ്റെ എത്രത്തോളം ഡീപ്പാണ് ആ എംറ്റിനെസ്, അല്ലെങ്കിൽ എത്രത്തോളം എംറ്റി ആണത്, എത്രത്തോളം ശൂന്യമാണ് ഭൂമി, ഒന്നുമില്ലാതെ കിടക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി അത് പാഴും ശൂന്യമെന്ന് ബൈബിളിൽ തർജ്ജമ ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് സത്യവേദ പുസ്തകത്തിനകത്ത് കുറെ കൂടെ ലിംഗ്വിസ്റ്റിക് ആയിട്ട് ആക്യുറേറ്റ് ആയിട്ട് തർജ്ജമ വന്നിരിക്കുന്നത് ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, അത് പാഴായി കിടന്നിരുന്നു, അതായത് ഒന്നിനും യൂസ് ആകുന്നില്ല, അത് ശൂന്യമായി കിടന്നിരുന്നു. അതാണ് തോഹു വാ ബോഹു എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ മീനിങ്. ഈ തോഹു എന്ന് പറയുന്ന പദത്തിന്റെ മീനിങ് എന്ന് പറഞ്ഞ formless, emptiness, confusion, chaos, nothingness, desolation. ഒരു ഡെസർട്ടിന് വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ച് പറയാം, അത് തോഹു ആണെന്ന് പറയാം. ബോഹു എന്ന് പറഞ്ഞാൽ എംറ്റിനെസ്, വോയിഡ്, വേസ്റ്റ് എന്ന വേസ്റ്റായി കിടക്കുന്നു എന്നൊക്കെയാണ് ബോഹു എന്ന പദത്തിന്റെ അർത്ഥം. ഹീബ്രുവിൽ പലപ്പോഴും ഒരു കാര്യം എത്രത്തോളം സിവിയർ ആണ് എന്ന് കാണിക്കുന്നതിന് അതേ പദം തന്നെ ആവർത്തിച്ചു പറയുകയോ അല്ലെങ്കിൽ അതേ അർത്ഥം വരുന്ന മറ്റൊരു പദം കൂടെ ചേർത്ത് അതിനെ എംഫസൈസ് ചെയ്ത് പറയുകയോ ചെയ്യുന്ന ഒരു ലിംഗ്വിസ്റ്റിക് രീതിയുണ്ട്. അത് ഹീബ്രുവിന്റെ പൊതുവെയുള്ള ലിംഗ്വിസ്റ്റിക് രീതിയാണ്. അത് പലപ്പോഴും സങ്കീർത്തനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ആവർത്തിച്ച് റിപ്പീറ്റേഷൻ കാണാൻ സാധിക്കും. അത് ഒരു കാര്യം പറഞ്ഞ അതേ കാര്യം തന്നെ റീഫ്രൈസ് ചെയ്ത് വീണ്ടും പറയാൻ നമുക്ക് കാണാൻ സാധിക്കും. അത് അതിൻ്റെ ഇമ്പോർട്ടൻസ് കാണിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് അതിവിശുദ്ധ സ്ഥലം എന്ന് malayalam ത്തിൽ തർജ്ജമ ചെയ്യുന്നു. അതിവിശുദ്ധ സ്ഥലം എന്നുള്ളതിന് വിശുദ്ധം എന്നുള്ള പദം രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുകയാണ് ഹീബ്രുവിൽ ചെയ്യുന്നത്.
കൊദേശ് ഹക്കദേശിം, കൊദേശ് എന്ന് പറഞ്ഞാൽ വിശുദ്ധം, ഹക്കദേശിം, കൊദേശ് ഹക്കദേശിം എന്ന് പറഞ്ഞാൽ അതിവിശുദ്ധം, വിശുദ്ധയിൽ ഏറ്റവും മുന്തിയത് എന്നുള്ള അർത്ഥത്തിലാണ് രണ്ട് പ്രാവശ്യം വിശുദ്ധം എന്ന് ഉപയോഗിക്കുന്നത്. അതൊരു ഹീബ്രുവിൻ്റെ ലിംഗ്വിസ്റ്റിക് രീതിയാണത്. തോഹു വാ ബോഹു എന്ന് പറയുന്നത് ഒരു ലിംഗ്വിസ്റ്റിക് രീതിയാണ്. ഞാൻ പറഞ്ഞില്ലേ, പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയുന്ന പോലെ ഈ ടോമിയുടെയൊക്കെ ബൗദ്ധിക നിലവാരം അറിയണമെങ്കിൽ ഇത്രയും കാര്യം ചിന്തിച്ചാൽ മതി. ടോമി നാളെ ഒരു malayalam പുസ്തകം വായിക്കും, എന്നിട്ട് അതിനകത്ത് ആൾ എഴുതിയേക്കുക, ക്ഷമയുടെ നെല്ലിപ്പലകാണ് നിരീശ്വരവാദികളോട് സംസാരിച്ച. ക്ഷമക്കെവിടെ നെല്ലിയുടെ പലക? നെല്ലിമരം നമുക്കറിഞ്ഞുകൂടെ? നെല്ലിമരത്തിൽ നിന്ന് നെല്ലിക്ക കിട്ടുന്നു. ആ നെല്ലിമരം വെട്ടിയെടുത്ത് അറുത്താൽ നമുക്ക് നെല്ലിയുടെ പലക കിട്ടുന്നു. ഇയാളുടെ ഉള്ളിൽ എങ്ങനെ നെല്ലിയുടെ പലക വരും? മനുഷ്യന്റെ ഉള്ളിടാത്ത നെല്ലിയുടെ പലക അടിച്ചു കയറ്റാൻ പറ്റുമോ? ഇതൊക്കെയായിരിക്കും ടോമിയുടെ ചോദ്യം. കേട്ട് കൈയടിക്കാൻ കുറച്ച് പല്ലിശാസ്ത്ര നിരീശ്വരവാദികളും അവിടെ ഇരിപ്പുണ്ടാവും. എന്ത് പൊട്ടത്തരം പറഞ്ഞ്. അതൊരു ഭാഷയിലെ പ്രയോഗമാണെന്നും ആ പ്രയോഗം എന്താണ് അർത്ഥമാക്കണമെന്നും വെളിവും വെള്ളിയാഴ്ചയും ഉള്ളവർക്ക് മനസ്സിലാകും. എന്ത് ചെയ്യാം, പല്ലിശാസ്ത്ര നിരീശ്വരന്മാർക്ക് അത് മനസ്സിലാവൂല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ എന്തു പറ്റും? തോഹു വാ ബോഹു എന്നുള്ള കാണുമ്പോൾ അത് ഏതെങ്കിലും തർജ്ജമയിൽ പലതും ഫോം, വോയിഡ്, ഫോംലെസ്, വോയിഡ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ആ കണ്ടില്ലേ, അപ്പൊ ഭൂമിക്ക് രൂപമില്ല, ഭൂമി രൂപമില്ലാതിരുന്നു. ഇത്രയും നാൾ ഇവന്മാരെ പറഞ്ഞുകൊണ്ട് നടന്ന എന്താ, ഭൂമി പരന്നതാണെന്ന് ബൈബിളിൽ പറയുന്നത്. ഇപ്പൊ പറയാ ബൈബിളിൽ പറയുന്നു ഭൂമിക്ക് രൂപമില്ല എന്ന്. രൂപമില്ലാത്ത സാധനം പരന്നിരിക്കുന്നത് എങ്ങനെയാ സഹോദര? എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക, ഏതെങ്കിലും ഒരാരോപണത്തിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പഠിക്കുക, അതില്ല. അപ്പോ ഒരു കാര്യത്തെ വിമർശിക്കുന്നതിന് മുന്നേ സ്വതന്ത്ര ചിന്തകരും യുക്തി ചിന്തകരും ചെയ്യുന്നത് എന്താണ്? നമ്മൾ യുക്തിഭദ്രമായിട്ട് ആ കാര്യത്തെക്കുറിച്ച് പഠിക്കും. അത് ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ തർജ്ജമയാണെങ്കിൽ അതിൻ്റെ മാസ്റ്റർ കോപ്പി നമ്മൾ കണ്ടുപഠിക്കും. ആ മാസ്റ്റർ കോപ്പിയുടെ അകത്ത് എന്തൊക്കെ ഏത് രീതിയിലാണോ അത് ഉപയോഗിച്ചിരിക്കുന്ന ആ യൂസേജുകളെ കുറിച്ച് പഠിക്കും. എന്നിട്ടാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതും അതിനെ വിമർശിക്കുന്നതും. ഇപ്പം ഞങ്ങളൊക്കെ quran വിമർശിക്കുന്നു, ഏതെങ്കിലും malayalam തർജ്ജമ എടുത്തിട്ട് വിമർശിക്കുകയല്ല, അതിൻ്റെ പദാനുപദ അറബി അർത്ഥം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. അതുകൊണ്ടല്ലേ കോയകൾ പോലും ഞങ്ങളുടെ മുന്നിൽ വരാത്തത്. അല്ലാതെ ഏതെങ്കിലും malayalam തർജ്ജമ എടുത്തിട്ട് വിമർശിക്കാനാണെങ്കിൽ കോയകൾക്ക് ഈസി ആയിട്ട് നമ്മളെ കെട്ടിപ്പൂട്ടാം. കാര്യം ഭൂരിഭാഗം malayalam തർജ്ജമയിലും ഉടായിപ്പാ, അവന്മാർ ഉള്ള സത്യമൊന്നും പറയത്തില്ല. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അബൂബക്കർ അല്ലാത്തേ തെറി പറഞ്ഞു, ആംസസ് വൾവര അല്ലാത്ത പച്ച തെറിയ. ഒരു ഭാഷയിൽ ഒരു മനുഷ്യന് ഭൂലോകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മുട്ടൻ തെറിയാണ്. ഒരു ദേവതയെ, അവരുടെ ഒരു ദേവതയെക്കുറിച്ച് പറയുക, ആ ദേവതയുടെ പ്രൈവറ്റ് പാർട്ടിൽ പോയി നീ എങ്ങ് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് നക്കിക്കൊണ്ടിരിക്കുകയാണ്. പച്ചത്തെറി. ഒരു മനുഷ്യന് പറയാൻ പറ്റുന്ന, ഒരു സ്ത്രീയെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഭൂലോകത്തിലെ ഏറ്റവും വലിയ തെറിയാണത്. അതിന് തർജ്ജമക്കാരിൽ എന്ത് തർജ്ജമ ചെയ്യും? അബൂബക്കർ അബ്യൂസ്ഡ് ദം. എന്ത് തെറിയാ പറഞ്ഞതെന്ന് എഴുതൂല, അബൂബക്കർ അബ്യൂസ്ഡ് ദം. ഇതാണ് ഉടായ്പ്. muhammad quran അകത്ത് തന്തയില്ലാത്തവനെന്നവർ വിളിക്കുന്നുണ്ട്, ബാസ്റ്റഡ് എന്ന് വിളിക്കുന്നുണ്ട്. അതിനൊക്കെ തർജ്ജമ ചെയ്ത് വെക്കുന്നത്. അള്ളാഹു മലക്കുകളും മുഹമ്മദിന് വേണ്ടി മുഹമ്മദിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അള്ളാഹു അപ്പൊ ആരോടാണ് ചോദിക്ക പ്രാർത്ഥിക്കുന്നുള്ള ചോദ്യം വരും. പക്ഷെ അല്ലാഹുവും മലക്കളും അവൻ അനുഗ്രഹം ചൊരിയുന്നു എന്ന് പറഞ്ഞ് ഇവന്മാരെ തർജ്ജമ മാറ്റും. അപ്പം തർജ്ജമ വെച്ചുകൊണ്ടല്ല ഒരു കാര്യം ചെയ്യുന്നത്, അതിൻ്റെ മൂലഭാഷ നോക്കിയിട്ട് വേണം വിമർശിക്കാൻ. അതിന് വെളിവില്ലാത്തവർ ആ പണിക്ക് നിൽക്കരുത്. ആ പണി അറിയാവുന്ന ഏതെങ്കിലും ആളുകളെ ഏൽപ്പിക്കണം. മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ പൊന്നു നിരീശ്വരവാദികളെ, ഈ അരൈസ സറ്റൈവും ഈ പല്ലുശാസ്ത്രമൊക്കെ പറഞ്ഞ് കോയകളെ പറ്റിക്കണതിനൊക്കെ വിദഗ്ധമായിട്ട് നിങ്ങളെ പറ്റിക്കുന്നൊരു സൈക്കോയാണിത്. വെറുതെ പുറകെ വന്ന് നാണം കെട്ടരുത്. അതുകൊണ്ട് ടോമിക്കൊരു ഗുണമുണ്ട്, ഈ ഊടുമായിട്ടേ നടക്കത്തുള്ളൂ. ഞങ്ങളെയൊക്കെ പിള്ളേരായിട്ട് സംവാദത്തിനൊന്നും പറയില്ല കേട്ടോ. അങ്ങനെ ഒരു ഉപകാരമുണ്ട് ടോമിക്ക്. ഓക്കെ, നമുക്ക് എന്തായാലും തുടരാം.
ഇനി വെള്ളത്തിന് മീതെ ദൈവത്തിന്റെ ആത്മാവ് ചലിച്ചിരുന്നു. ആ വെള്ളത്തിന് മുകളിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കായിരുന്നു. ഈ വെള്ളം എപ്പോഴാണ് ഉണ്ടായത്? രണ്ട് മിനിറ്റ് തികച്ചായിട്ടില്ല. അതിനു മുമ്പ് കോടിക്കണക്കിന് കോടിക്കണക്കിന് കോടാനുകോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദൈവം എവിടെയായിരുന്നു ഓടിക്കളിച്ചിരുന്നത്? കാരണം ആകാശമില്ല, ഭൂമിയില്ല, ഇരിക്കാൻ ഒരു കസേരയില്ല, കിടന്നിറങ്ങാൻ ഒരു കട്ടിലില്ല, കത്തിച്ചു വെക്കാൻ ഒരു പാട്ടവിളക്ക് പോലുമില്ല, വായിക്കാൻ ഒരു കളിക്കുടുക്ക് പോലുമില്ല. എവിടെയായിരുന്നു ദൈവത്തിന്റെ ആത്മാവ് ഓടിക്കളിച്ചതെന്ന് അദ്ദേഹം പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
എന്തായാലും നിരീശ്വരവാദികൾ കളിക്കുടുക്ക വായിക്കണ നിലവാരമെങ്കിലും ഉണ്ടെങ്കിൽ ഭാഗ്യം. മിക്കവാറും സൂത്രനും ഷേരും പോലും ബഹുമാരെ പറഞ്ഞ് പറ്റിച്ചും പോകും. ഓക്കെ, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. ഇദ്ദേഹത്തിൻ്റെ ആർഗ്യുമെന്റ് ഇതാ: ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു, അത് പാഴും ശൂന്യവുമായിരുന്നു. അതിൻ്റെ എല്ലാത്തിനും വിദഗ്ധമായ ചർച്ചകളൊക്കെ പുള്ളി കഴിഞ്ഞു, അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി അടുത്തത്, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഇതാണ് വാക്യം. ഇതിന് വിമർശിക്കുക പുള്ളി. അപ്പൊ ആ വെള്ളം ഉണ്ടാകുന്നതിന് തൊട്ട് മുന്നേ ആത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരുന്നു? പാട്ടവിളക്കവും കളിക്കുടുക്കവും ഇല്ലാതെ ആത്മാവ് എന്ത് ചെയ്തു? ആത്മാവ് എവിടെ ഓടി? കോടാനുകോടി വർഷങ്ങളായിട്ട് ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. എൻ്റെ പൊന്നു സഹോദര, മനുഷ്യർക്ക് താമസിക്കുന്നതിന് വേണ്ടി, താൻ സൃഷ്ടിക്കാൻ പോകുന്ന ജീവജാലങ്ങൾക്ക് താമസിക്കുന്നതിന് വേണ്ടി ഭൂമി എന്നൊരു ഗ്രഹം ഒരുക്കുന്ന കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്. അല്ലാതെ ദൈവത്തിന് വീടുണ്ടാക്കിയതല്ല ഭൂമിയിൽ. ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലേ? ഭൂമി എന്ന് പറയുന്നൊരു ഗ്രഹം ദൈവം സൃഷ്ടിച്ചു. ആദിയിൽ ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചു. അത് പാഴായും ശൂന്യമായും കിടക്കുകയായിരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഓക്കെ, അല്ലാതെ രണ്ട് മിനിറ്റിന് മുന്നേ ദൈവം വെള്ളം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് കയറിയിരുന്നു എന്ന് ബൈബിളിൽ പറയുന്നില്ല ടോമിയെ. ടോമിക്ക് വിവരമില്ലാന്ന് വെച്ചാൽ അതെന്തിനാ ഈ നാട്ടുകാരെ വിളിച്ച് പറയുന്നേ? ഞാൻ പറഞ്ഞില്ലേ, ടോമി സ്വന്തമായിട്ടൊരു പുസ്തകം ഉണ്ടാക്കുക, ടോ ടോറാനെന്നോ ടുറാനെന്നോ ഒക്കെ പറഞ്ഞ് ടോമറാനെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു പുസ്തകം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നത് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാം. ബൈബിളിൽ വെള്ളം ദൈവം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് കയറിയിരുന്നു എന്ന് ബൈബിളിൽ എഴുതിയിട്ടില്ല. ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും ഉണ്ടാക്കി, ആഴത്തിൻ ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഇത്രയുമാണ് ബൈബിളിൽ പറയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിന് പരിവർത്തിക്കാൻ വേണ്ടിയല്ല ഭൂമി ഉണ്ടാക്കിയെന്ന് ബൈബിളിൽ പറഞ്ഞോ? ബൈബിളിൽ പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് ഭൂമി ഉണ്ടാക്കിയതിനു ശേഷം ദൈവത്തിൻ്റെ ആത്മാവ് അതിൻ്റെ മുകളിൽ പരിവർത്തിച്ചു.
അല്ലാതെ ഭൂമിയെ ഒരു കൂട്ടം മനുഷ്യർക്കോ അല്ലെങ്കിൽ ദൈവം സൃഷ്ടിക്കാൻ പോകുന്ന ജീവജാലങ്ങൾ താമസിക്കാൻ വേണ്ടി ഒരു ഭൂമി ഉണ്ടാക്കുന്നു. അതുണ്ടാക്കിയ സമയത്ത് അതിൻ്റെ സൃഷ്ടി നടക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ഭൂമിക്ക് ചുറ്റും പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അല്ലെ ഭൂമിക്ക് മേല് അല്ലെങ്കിൽ ഭൂമി ആഴത്തിന് മീതെ ഇരുളുണ്ടായിരുന്നു, വെള്ളത്തിന് മീതെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഇതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ആത്മാവ് ഈ ഭൂമി ഉണ്ടാക്കുന്നതിന് മുന്നേ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു, കട്ടിലും കിടക്കയില്ലാതെ നടക്കുമായിരുന്നു, വിളക്ക് പോലും പാട്ടവിളക്ക് പോലും ഇല്ലാതെ നടക്കുമായിരുന്നു. ഇതൊക്കെയാണ് ടോമിയുടെ ആർഗ്യുമെൻറ്റ്. ഞാനൊന്ന് ചോദിക്കട്ടെ, വയനാട്ടിലെ അഭയ വയനാട്ടിലും അവിടെ ഇവിടെയൊക്കെ ദുര ഈ ദുരു എന്താ പറയുക നമ്മുടെ പ്രകൃതി ദുരന്തത്തിലൊക്കെ വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം, ഭവനമില്ലാത്തവർക്കൊക്കെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം പിണറായി വിജയൻ വീട് പണിത് കൊടുത്തു. പിണറായി വിജയൻ വെച്ചാൽ ഗവൺമെൻറ് വീട് പണിത് കൊടുത്തു. എന്നിട്ടില്ല ആ വീട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പിണറായി നാട മുറിച്ചിച്ച് അവിടെ നിന്ന് അപ്പം തന്നെ എടുത്ത് ഓടുകയല്ല. പിണറായി നാട മുറിച്ചിച്ച് ആ വീട്ടിലൊക്കെ ഒന്ന് കുറച്ചു നേരമൊക്കെ ഇരുന്ന് വീട്ടുകാരെയൊക്കെ കണ്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വേണം ഒരു പ്രസംഗമൊക്കെ പ്രസംഗിച്ചൊരു ചടങ്ങൊക്കെ കഴിഞ്ഞായിരിക്കും പിണറായി പോകുന്നത്. ശരിയാണല്ലോ? അപ്പൊ ടോമി കാണുക, ദാണ്ടേ പിണറായി ഒരു വീടുണ്ടാക്കി, രണ്ട് മിനിറ്റ് മുന്നേ പിണറായിയോടെ ഒരു വീടുണ്ടാക്കിച്ചു, ഇത് പിണറായി അവിടെ ഇരുന്നു കണ്ടില്ലേ, അതിനു മുന്നേ പിണറായി പാട്ടവിളക്കില്ലാതെ കെട്ടിടമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കായിരുന്നു. സുഹൃത്തുക്കളെ, കോടാനുകോടി വർഷമായിട്ട് പിണറായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇപ്പോഴാണ് പിണറായിക്ക് ഒരു വീടുണ്ടായെന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഈ മണ്ടത്തരം തന്നെയല്ലേ ടോമി കുറച്ചു മുമ്പ് പറഞ്ഞേ. മനുഷ്യർക്ക് താമസിക്കുന്നതിന് വേണ്ടി, താൻ സൃഷ്ടിക്കാൻ പോകുന്ന ജീവജാലങ്ങൾക്ക് താമസിക്കുന്നതിന് വേണ്ടി ദൈവം തമ്പുരാൻ ഒരു ഒരു ഭൂമി ഉണ്ടാക്കി, ഒരു ഒരു പ്ലാനറ്റ് ഉണ്ടാക്കി. ദൈവത്തിൻ്റെ ആത്മാവ് അതിനകത്ത് ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നതിന് മുന്നേ ദൈവത്തിൻ്റെ ആത്മാവ് അതിൽ പരിവർത്തിച്ചു. പിണറായി വിജയൻ വീടില്ലാത്തവർക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തു. അത് അവർ കയറി താമസിക്കുന്നതിന് മുന്നേ പിണറായി വിജയൻ അത് ഉദ്ഘാടനം ചെയ്ത് അതിനകത്ത് കയറി. അതിനർത്ഥം പിണറായി വിജയൻ പിന്നെ അതിനു മുന്നേ പിണറായി വിജയന് വീടുമില്ല സ്ഥലവും ഇല്ല, പിണറായി വിജയൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമായിരുന്നാണോ? പിണറായി വിജയൻ ഉണ്ടാക്കിയ വീടല്ലല്ലോ അത്. ഇതുപോലെ ദൈവത്തിന് താമസിക്കാൻ വേണ്ടി കൂര കെട്ടിയതല്ല ഭൂമി എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും ഉള്ളവന്മാരെ പിടിച്ച് വേദിയിൽ നിർത്താൻ പ്രിയപ്പെട്ട ടീം നിങ്ങളൊന്ന് ശ്രമിക്കുക. ഞാൻ പറയുന്നില്ലേ, ഈ പറയുന്ന കുറച്ചെങ്കിലും ഒരു വിവരവും വിദ്യാഭ്യാസവും ഉള്ളവന്മാരെയൊക്കെ ഒന്ന് വേദിയിൽ നിർത്താൻ നോക്ക്. ഇതുപോലെ മണ്ടത്തരം മാത്രം, വാ തുറന്നാൽ മണ്ടത്തരങ്ങൾ മാത്രം എഴുന്നള്ളിക്കുന്ന, ഞാൻ നിങ്ങൾ ഇത് ഒരു പ്രസംഗത്തിന്റെ തുടക്കം മുതലായി പറയുന്നത്, ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും വെളിവുള്ളൊരു കാര്യമുണ്ടോ? എൻറ്റയർ ഹൺഡ്രഡ് പെർസെൻറ്റ് മണ്ടത്തരങ്ങൾ മാത്രം എഴുന്നള്ളിക്കുന്ന ഇവർക്കൊക്കെ പിടിച്ച് വേദി കൊടുക്കുന്ന നിരീശ്വരവാദികളെ, നിങ്ങളെ പല്ലിശാസ്ത്രജ്ഞന്റെ എല്ലാ എന്താ പറയുക നിലവാരത്തോടും കൂടെ മാത്രം കാണാനേ ഞങ്ങൾക്ക് കാണത്തുള്ളൂ. അപ്പോൾ നിരീശ്വരവാദികൾ ഇന്നു മുതൽ നമുക്ക് പല്ലി ഉസ്താദ് എന്ന് വിളിക്കേണ്ടി വരും. അതാണ് അവരുടെ നിലവാരം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ടോമിയുടെ രണ്ട് വീഡിയോയും മൊത്തം എട്ട് മണ്ടത്തരങ്ങളും നമ്മുടെ ആരിഫിൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പുകളും അതിനകത്തെ മൂന്ന് മണ്ടത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് കണ്ടത്. കൂടുതൽ മണ്ടത്തരങ്ങൾ ഇവർ പറയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം പല്ലിശാസ്ത്രക്കാരായതുകൊണ്ട് ഇവർ വീണ്ടും ഈ പല്ലിശാസ്ത്രം കേട്ട് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവർ കൂടുതൽ കൂടുതൽ മണ്ടത്തരങ്ങൾ ഇവന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കൂടുതൽ വീഡിയോകളായിട്ട് കാണാം. ഒരു കാര്യം കൂടെ ഓർപ്പിച്ചിട്ട് നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പത്തൊമ്പതാം തീയതി ഞാനിട്ടൊരു പോസ്റ്റാണിത്.
ടോമിയുടെ വെല്ലുവിളി, ധൈര്യമുണ്ട് സംവാദത്തിന് വരാൻ പറഞ്ഞപ്പോൾ ഞാനൊരു ധൈര്യമായിട്ട് അങ്ങ് പോസ്റ്റ് അങ്ങ് കിട്ടും. ബൈബിൾ കെട്ടുകഥയാണെന്ന് പറയുന്ന നിരീശ്വര മതക്കാരൻ ടോമി സെബാസ്റ്റ്യൻ, ബൈബിൾ പഠിപ്പിക്കുന്ന മനുഷ്യ സൃഷ്ടിയാണോ നിരീശ്വര പഠിപ്പിക്കുന്ന പരിണാമമാണോ സത്യം? സംവാദത്തിന് തുറന്ന ക്ഷണം. ഈക്വൽ ടോപ്പിക്കാണ്. ബൈബിൾ പഠിപ്പിക്കുന്ന മനുഷ്യ സൃഷ്ടിയാണോ നിരീശ്വരവാദികൾ പറയുന്ന പോലെ പരിണാമമാണോ? എങ്ങനെയാണ് മനുഷ്യനുണ്ടായത്? തുറന്ന സംവാദത്തിന് ക്ഷണിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരായിരക്കണക്കിന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ടോമിക്ക് സംവാദത്തിന് പേടിയാണ്. ടോമിനെ സംബന്ധിച്ച് സംവാദം നടത്തണമെങ്കിൽ ഒന്നുകിൽ ഞാനൊരു പത്ത് പതിനായിരം കിലോമീറ്റർ യാത്ര ചെയ്ത്, ഞങ്ങളൊക്കെ ഒരേ രാജ്യത്ത് താമസിക്കുന്നവരായിരുന്നു. പുള്ളി ഡബ്ലിനിൽ, ഞാനും ഡബ്ലിനിലുണ്ടായിരുന്നു കുറേ ആൾ വർഷങ്ങൾ, അഞ്ച് അഞ്ച് വർഷത്തോളം ഞാൻ ഡബ്ലിനിലുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അയർലൻഡിൽ തന്നെ ആയിരുന്നു. ആകെ രണ്ടോ മൂന്നോ മണിക്കൂറിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ. അത് പറ്റിയില്ല. കേരളത്തിൽ വന്ന് ചർച്ച നടത്തണം. കാര്യം എന്നെ കേരളത്തിൽ കിട്ടിയ കൊല്ലാൻ വേണ്ടി ഐസിസ് മുതൽ ബാക്കിയുള്ള എല്ലാവരും കൂടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ഞാൻ അങ്ങനെ പരസ്യമായിട്ടൊരു സംവാദത്തിന് വരില്ല എന്ന് ടോമിക്ക് നന്നായിട്ടറിയാം. അപ്പം പിന്നെ ഏറ്റവും എസ്കേപ്പ് ഉള്ള സ്ഥലം കേരളമാണ്, അല്ലെ പിന്നെ അമേരിക്ക ചെല്ലണം. നമുക്ക് വട്ടല്ലേ ടോമിയെ പോലൊരു മണ്ടറായിട്ട് സംവാദം ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് കാശും മുടക്കി അമേരിക്ക പറഞ്ഞ എനിക്ക് തലക്ക് ഭ്രാന്തല്ലേ. ഇത് ഡേവിഡ് വുഡുമായിട്ട് സംസാ സംവാദത്തിന് വേണ്ടി സക്കീർ നായിക്കിനെ വിളിച്ചപ്പോൾ അമ്പതിനായിരം പേര് വന്നിരിക്കുന്ന സ്റ്റേഡിയം ആവണം, അതിനകത്ത് അമ്പതിനായിരം പേര് കൊണ്ട് എന്നാ ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ david wood പറഞ്ഞത് സക്കീർ നായിക് എന്നൊരു പേര് കേട്ടാൽ പട്ടിക്കാളി പോലും ഇവിടെ വരില്ല. അപ്പോഴാണ് അമ്പതിനായിരം പേരെ വിളിച്ചു കയറ്റിയാലേ നിങ്ങൾ വരുവുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരുവാ, നിങ്ങളുടെ പേര് പറഞ്ഞൊരു പട്ടിക്കാളി പോലും ഇങ്ങോട്ട് വരത്തില്ല, നിങ്ങൾ അറിയില്ല ഇവിടെ ആർക്കും. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് വരാൻ പേടിയാണെങ്കിൽ അത് പറയുക. ഇത് മാത്രമാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. അപ്പോൾ ഒരൊറ്റ ഇതേ ഉള്ളൂ, എന്നെങ്കിലും നിങ്ങളുടെ പുറകിലെ വാഴപ്പിണ്ടിക്ക് പരിണാമം സംഭവിച്ചൊരു നട്ടല് വന്നാൽ നമുക്ക് ഈ സംവാദം നടത്താം. അന്ന് വരെ വീണ്ടും വിട. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് നമ്മുടെ ക്ലബ് ഹൗസ് ഡിസ്കഷൻ പാർട്ടിലേക്ക് കടക്കാം. ഇത്രയും നേരം കേട്ട എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ നന്ദിയും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഫേസ്ബുക്കിൽ ജോയിനിങ് ലിങ്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലബ് ഹൗസിലും ജോയിനിങ് ലിങ്ക് ഞാനിപ്പോൾ കമൻറ്റ് പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമാണ്. ജോയിൻ ചെയ്ത് സംസാരിക്കാൻ ക്ലബ് ഹൗസിലേക്ക് കടക്കാം.